നമ്മളെ കൂട്ടുകാരൻ തന്നതാണ്. അപ്പോൾ ഇത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. അടുത്ത്
ഇത് ചെയ്തിരിക്കുന്നത് ബോൾട്ട്, ഇതിലൊരു ബോൾട്ട്, ആണി, നെട്ട്, പിന്നെ സ്ക്വയർ പൈപ്പിൻ്റെ ചെറിയ കഷ്ണങ്ങൾ, പിന്നെ ആണി, പിന്നെ ഒരു വെൽഡിങ് റാഡ്.
എന്തിനാണെന്ന് കാണിച്ചു തരാം. ഇത് തുരുമ്പ്. പക്ഷെ അത് തന്ന ഫ്രണ്ട് കുറച്ച് ദിവസമായി ഉണ്ടാക്കി വെച്ച്. അപ്പം ഞാൻ കുറച്ച് മെനക്കെട്ട് കിടന്ന് ചോദിച്ചപ്പോഴാണ് തന്നത് എനിക്ക്. ആശാൻ വെൽഡറാണ്, പുള്ളിക്കാരന്റെ വീട്ടിലത്തേക്ക് ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ ഒരെണ്ണം തന്നു. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് മോഡിഫിക്കേഷൻ ചെയ്യാൻ പോവുകയാണ്. അതിന് തുരുമ്പൊക്കെ എടുത്തിരിക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ ഇതിനൊന്ന് മോഡിഫിക്കേഷൻ ചെയ്തിട്ട് നമുക്ക് വരാം. ഓക്കെ കൂട്ടുകാരെ, ഇവിടെ കിടന്ന് ആടുകയാണ്. ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിൻ്റെ തുരുമ്പൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ച് ഈ സംഭവം കണ്ടോ, ഞാനൊരു സാധനം മേടിച്ച് കാണിച്ചു തരാം. ഈ നൂല് നമ്മളെ ക്രാഫ്റ്റ് വർക്കും എംബ്രോയിഡറി വർക്കുകളൊക്കെ ചെയ്യണതാണെന്ന് തോന്നുന്നു ഈ നൂല്. ഇതിൻ്റെ പേരറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് പേരറിഞ്ഞൂടാ. അപ്പോൾ ക്രാഫ്റ്റ് വർക്ക് ചെയ്യണ നൂലെന്ന് പറഞ്ഞപ്പോൾ ഇത് തന്നു. അപ്പോൾ ഇത് വെച്ച് ഒന്ന് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നാല് കളറുണ്ട്. ഈ നാല് കളർ വെച്ചാണ് നമ്മളിവനെ ഒന്ന് മേക്കപ്പ് ചെയ്യുന്നത്. ഓക്കെ,
ഇതൊരു കമ്പി ബ്രഷാണ്. ഈ കമ്പി ബ്രഷിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. സ്റ്റാൻഡിൻ്റെ ബോൾട്ടിൽ ആദ്യം കുറച്ച് കറുപ്പ് നൂല് ചുറ്റാമെന്ന് വിചാരിച്ച് ആദ്യം നമുക്ക് കറുപ്പ് നൂല് ചുറ്റാം. അതിനുശേഷം ഓറഞ്ച് കളർ ചുറ്റി, അതിനുശേഷം പച്ച കളർ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ സ്റ്റാൻഡിൽ കറുപ്പും ഓറഞ്ചും പച്ചയായിട്ട് ചുറ്റിയിരിക്കുകയാണ്. അതിനുശേഷം കെട്ടുന്നതിന് പകരം സൂപ്പർ ഗ്ലൂ ഇട്ട് ഒട്ടിക്കുകയാണ്. അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് ആ ബോക്സ് തൂങ്ങി നിൽക്കുന്ന കമ്പിയിൽ കറുത്ത നൂല് ചുറ്റുകയാണ്. അപ്പോൾ കറുത്ത നൂല് ചുറ്റി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ശരീരത്തിൻ്റെ കളർ കിട്ടാൻ വേണ്ടി, ആ ആളിൻ്റെ രൂപത്തിലിരിക്കുന്ന ശരീരത്തിൻ്റെ കളറ് കിട്ടാൻ വേണ്ടി ഈ പിങ്ക് കളറ് നൂല് ചുറ്റുകയാണ്. ആ കളർ നൂല് ചുറ്റിയതിന് ശേഷമുള്ള കാഴ്ചയാണ്. അതിനുശേഷം പച്ച കളറ് നമുക്ക് ആ ആളിൻ്റെ രൂപത്തിലുള്ള പച്ച നിറം ഷർട്ടിന് മാച്ചായിട്ട് നമ്മൾ നോക്കുകയാണ്. അതിനുശേഷം ആ ഓറഞ്ച് കളറ് നിക്കറായിട്ട് നമ്മൾ മാച്ച് ചെയ്യാൻ നോക്കുകയാണ്. അങ്ങനെ ഷർട്ടിൻ്റെ പരിപാടി കഴിഞ്ഞു. അടുത്തതായി നമുക്ക് നിക്കറും കൂടെ നമുക്ക് ഓറഞ്ച് കളർ ചുറ്റി കൊടുക്കാം. അങ്ങനെ നിക്കറും ഓറഞ്ച് കളർ ചുറ്റിയിരിക്കുകയാണ്.
അപ്പോൾ സംഭവം ഓക്കെ ആയിരിക്കുകയാണ്. വേണ്ട, വേണ്ട, ഓക്കെ, കൊള്ളാല്ലേ?